മനുഷ്യന്റെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സാമൂഹ്യ വിപ്ലവം ഏറ്റെടുക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗെന്ന് K K Rama M L A പറഞ്ഞു. ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതാണ് യഥാർത്ഥ വിപ്ലവം. വയനാട് ദുരന്തത്തിന്റെ കെടുതിയിൽ ആ സാമൂഹ്യ വിപ്ലവം ഏറ്റെടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. മുസ്ലിം ലീഗിന്റെ ഫോർ വയനാട് പദ്ധതിയിലേക്ക് തളിക്കുളത്ത് കുരുന്നുകൾ സമ്പാദ്യ കുടുക്കകൾ നൽകുന്ന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K K Rama M L A.
പക്ഷേ ആ ആ ഒരു പ്രയാസത്തിൽ നമുക്ക് അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, അവർക്കൊരു താങ്ങാവുക എന്നതാണ് എല്ലാ മനുഷ്യരും ചെയ്യുന്നത്. അതാണ് കേരളത്തിൽ ഇന്ന് നമ്മൾ കാണുന്നത്. എല്ലാവരും കൈകോർത്ത് ഒറ്റ മനസ്സായി വയനാടിന് വേണ്ടി നിൽക്കുകയാണ്. അവർ തങ്ങൾ കിട്ടുന്ന നമുക്ക് തങ്ങൾ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ആ വയനാടിലെ മനുഷ്യരുടെ, ഇനി അവശേഷിക്കുന്ന മനുഷ്യരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ, അവർക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ്. കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ് ഓരോ ക്യാമ്പിലും നമുക്ക് കാണാൻ സാധിക്കുക. ഒരു പലയിടത്തും അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് ഒരാൾ മാത്രമായ ഒരുപാട് ആളുകളുണ്ട്, തിരയുകയാണ്. അവരൊക്കെ രക്ഷപ്പെട്ട ആളുകൾ ഒരുപക്ഷെ മറ്റെവിടെയോ പഠിക്കാൻ പോയ ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധു വീട്ടിൽ പോയ ആളുകളൊക്കെയാണ്. രാത്രി കിടന്നുറങ്ങി രാവിലെ പല സ്വപ്നങ്ങളും കണ്ട് എനിക്ക് നാളെ പലതും ചെയ്യാനുണ്ട് എന്നതൊക്കെ ആലോചിച്ച് കിടന്നുറങ്ങിയ ഒരു മലവെള്ളപ്പാച്ചിൽ മുഴുവൻ ഒലിച്ചുപോയ ഒരു ദിവസം എന്ന് പറയുന്നത് നമുക്കൊന്നും ജീവിതത്തിൽ ആലോചിക്കാൻ കഴിയാത്ത ഒരു സംഭവങ്ങളാണ്. ഞങ്ങളുടെ നാടിന്റെ അടുത്ത് വിലങ്ങാടും ഉണ്ടായിട്ടുണ്ട്. അവിടെ മനുഷ്യർ കൊല്ലപ്പെട്ട ഒരാൾ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ എന്നൊരു ആശ്വാസം. പക്ഷേ അവിടെയും നൂറുകണക്കിന് വീടുകൾ നഷ്ടപ്പെട്ടു. വലിയ ഉരുൾപൊട്ടലാണ് അവിടെയൊക്കെ ഉണ്ടത്. പ്രകൃതിയുടെ ലീലാവിലാസങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഒരുപക്ഷെ ഇവിടെയൊക്കെ നമ്മളെ എത്തിച്ചത് നമ്മളൊക്കെ തന്നെയാണ് എന്ന് കൂടി പറയേണ്ടി വരും. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് പഠനങ്ങൾ നടത്തണം. മനുഷ്യർ നമ്മളെ പ്രകൃതിയെ അനാവശ്യമായി ചൂഷണം ചെയ്യുകയാണോ? പ്രകൃതിയെ വേണ്ട രൂപത്തിൽ നമ്മൾ കാണാത്തത് കൊണ്ടാണോ? നമ്മുടെ ഭൂമിയെ നമ്മൾ അറിയാതെ, നമ്മുടെ മണ്ണിനെ അറിയാതെ നാം നിൽക്കുന്നത് കൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നതാണ്.
പ്രകൃതിക്ക് ഇണങ്ങാത്ത ടൂറിസവും കൃഷിയും കെട്ടിടങ്ങളുമാണ് വയനാട് ദുരന്തത്തിന് കാരണമെന്നും ഇതിനെതിരെ സർക്കാർ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നും കെ കെ രമ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ vice president K A Haroon Rasheed അധ്യക്ഷനായി. അഡ്വക്കേറ്റ് വി എം ഭഗത് സിംഗ്, മുസ്ലിം ലീഗ് നാട്ടിക നിയോജക മണ്ഡലം general secretary K S Rahmathulla, P M Abdul Jabbar, treasurer V C Abdul Gafoor, V K Nasar, doctor Salik Pareed, Nasar Pokkakillath, K S Zubair, Shahabu Chirakkuzhi, Sheeja Ramachandran, Nisha Iqbal, Nasida Rasheed എന്നിവർ സംസാരിച്ചു.